അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. അപ്പോൾ മക്കൾക്ക് എക്സാമൊക്കെ അടുത്ത് വരികയാണല്ലേ. അപ്പോൾ എക്സാമിൻ്റെ സമയത്ത് നമുക്കുണ്ടാകുന്ന ഡിസ്ട്രാക്ഷൻസ്, പഠിക്കാനിരിക്കുന്ന സമയത്ത് നമുക്ക് ഡിസ്ട്രാക്ഷനായിട്ട് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. നമുക്ക് വരുന്ന ഡിസ്ട്രാക്ഷൻസൊക്കെ ഒഴിവാക്കിയിട്ട് എങ്ങനെ പഠനത്തിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴിയും എന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങളെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരു പേപ്പറിൽ എഴുതി വെക്കുക. ഒരു ബന്ധവുമില്ലാത്ത ചിന്തകളായിരിക്കും, അല്ലെങ്കിൽ ഫോണിൻ്റെ യൂസേജ് ആയിരിക്കും, സോഷ്യൽ മീഡിയാസിൻ്റെ അമിത ഉപയോഗമായിരിക്കും, അല്ലെങ്കിൽ പഠിക്കാനിരിക്കുന്ന സമയത്ത് വരുന്ന പ്രത്യേക തരം വിശപ്പോ അല്ലെങ്കിൽ തലവേദനയോ അല്ലെങ്കിൽ കിടക്കാൻ തോന്നുന്നതോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ പഠന സമയത്ത് ഡിസ്ട്രാക്റ്റ് ചെയ്യുന്നുണ്ടാകും. ഈ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് കണ്ടെത്തിയിട്ട് ഒരു പേപ്പറിലേക്ക് എഴുതിയെടുക്കുക. ഇനി നിങ്ങളിതൊക്കെ ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഇത് എന്താക്കാനാ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ, ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് ഒരു അവയർനെസ് കിട്ടും, ബോധപൂർവം ഇതിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മൾ ഡിസ്ട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ലിസ്റ്റ് ഡൗൺ ചെയ്ത് അല്ലെങ്കിൽ വ്യക്തമായിട്ടൊരു പേപ്പറിൽ എഴുതി വെക്കുകയാണെങ്കിൽ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് തന്നെ ഒരു ബോധം ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ നമ്മളെ കൺട്രോൾ ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എഴുതി വെക്കാൻ പറയുന്നത്. 2, എഴുതി വെച്ച കാര്യങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കുകയാണ് രണ്ടാമത്തെ കാര്യം. അതെന്താന്ന് വെച്ചാൽ നമ്മളൊരുപാട് കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും പഠന സമയം കഴിയുന്നത് വരെ മാറി നിൽക്കും എന്നുള്ള ഉറച്ച തീരുമാനം എടുക്കുക. ഇനിയിപ്പോൾ ഫോണിൻ്റെ കാര്യമാണെങ്കിൽ ഫോൺ നമ്മൾ ഈ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ കുറേ കാര്യങ്ങൾ ചെക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടിട്ട് നെറ്റ് ഓഫാക്കിയ ശേഷം മാത്രം ഫോൺ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഫോൺ യൂസ് ചെയ്യേണ്ട കാര്യമില്ല പഠന സമയത്ത് എന്നുണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് ദൂരെയാക്കിയിട്ട് സ്വിച്ച് ഓഫ് ആക്കിയിട്ടോ സൈലൻറ്റ് മോഡിലാക്കിയിട്ടോ don't disturb മോഡാക്കിയിട്ടോ എവിടെയെങ്കിലും ഫോണ് മാറ്റി വെക്കുക. അതാണ് നമ്മൾ എഴുതി വെച്ച കാര്യങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്ത് കാര്യമാണോ നിങ്ങളെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്നത് അതിനെതിരായിട്ടുള്ള ആക്ഷൻ എന്താണോ അതെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പഠന സമയത്ത് മാത്രം വരുന്നൊരു പ്രത്യേക വിശപ്പാണെങ്കിൽ പഠിക്കാൻ പോകുന്നതിന് മുന്നേ ഭക്ഷണമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് ഫ്രഷായിട്ട് തന്നെ അതിനെ പോവുക. അതുപോലെ ബെഡൊക്കെ ഉള്ള റൂമിലിരുന്ന് പഠിക്കാതിരിക്കുക. എപ്പോഴും നമ്മൾ നടു നിവർന്നിരുന്നിട്ട് പഠിക്കാൻ ശ്രമിക്കുക. 3, കൂടുതൽ മണിക്കൂറുകൾ ഇരുന്നിട്ട് ഒരേ സമയം പഠനത്തിന് ചൂസ് ചെയ്യാതിരിക്കുക. അതായത് ഇപ്പോൾ 2 മണിക്കൂർ തുടർച്ചയായിട്ട് ഞാൻ ഇരുന്ന് പഠിക്കും എന്ന രീതിയിൽ നമ്മൾ അങ്ങനെ ഇരുന്ന് പഠിക്കാതിരിക്കുക. കൂടിപ്പോയാൽ ഒരു അരമണിക്കൂർ ഒന്നിച്ചിട്ട് ഇരുന്ന് പഠിക്കുക, അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കുക, എന്നിട്ട് വീണ്ടും പഠനത്തേക്ക് വരിക. നമ്മൾ കൂടുതൽ സമയം ഒരേ ഇരിപ്പിന് ഇരുന്നാൽ നമുക്ക് ബോറടിക്കുകയും പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകാതെ വരാനും ചാൻസ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ 45 മിനിറ്റ് മാക്സിമം പോയാൽ തുടർച്ചയായിട്ടിരിക്കുക. അതിന് ശേഷം എന്തെങ്കിലും റെസ്റ്റ് എടുക്കുക, ബ്രേക്ക് എടുത്ത് നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ചെറിയ കാര്യം. അപ്പോൾ നമ്മൾ social media usage, phone usage ഒന്നും ചെയ്യാതെ നമ്മളെ റിലാക്സ് ആക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിട്ട് ഒരു 5-10 മിനിറ്റ് റിലാക്സ് ആയ ശേഷം വീണ്ടും പഠനത്തിലേക്ക് മടങ്ങി വരിക. 4, പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് മെഡിറ്റേഷൻ ചെയ്ത് ശീലിക്കുക. ഇത് നിങ്ങളെ പഠനത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാനും മൈൻഡ്ഫുള്ളായിരുന്ന് പഠിക്കാനും ഒക്കെ സഹായിക്കും. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് എന്ന് വെച്ചാൽ 5-ഓ 10-ഓ മിനിറ്റ് ടൈമർ വെക്കുക, അല്ലെങ്കിൽ അലാം സെറ്റൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇരിക്കുക. ഇരുന്ന് ഫസ്റ്റ് നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം ഡീപ്പ് ബ്രീത്ത് എടുക്കുക, പിന്നെ ബ്രീത്ത് ഔട്ട് ചെയ്യുക, പിന്നെ വീണ്ടും ബ്രീത്ത് എടുക്കുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇങ്ങനെ ഒരു 2-3 തവണ ആവർത്തിച്ച ശേഷം നമ്മൾ കാമായിട്ടിരുന്നിട്ട് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തുക. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലായിട്ട് മാത്രം ശ്രദ്ധ ചെലുത്തുക. വീണ്ടും ഡീപ്പ് ബ്രെത്ത് എടുത്തിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക. നമ്മൾ മെഡിറ്റേഷന് തിരിച്ചു വരിക. അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം പ്രേ വെല്ല്. പഠിക്കാനിരിക്കുന്ന സമയത്തിന് മുമ്പായിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഏത് ഒരു മതമാണോ നിങ്ങൾ ഫോളോ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. മുസ്ലിങ്ങളാണെങ്കിൽ നമുക്കൊരുപാട് ദ്വാസകളൊക്കെ വരുന്നുണ്ട്, റബ്ബിസ്ദിനി ഇൽമൻ നാഫിയ, അതുപോലെ പഠനം മറക്കാതിരിക്കാനൊക്കെ ഒരുപാട് കാര്യം. അലം നശ്റ സൂറത്ത് 11 തവണ ഓതിയിട്ട് നമ്മൾ പഠിക്കാനിരിക്കുകയാണെങ്കിൽ പഠനത്തിൽ ഓർമ്മ ഉണ്ടാകും. അതുപോലെ റബ്ബിസ്ദിനി ഇൽമൻ നാഫിയ എന്നുള്ള ദിക്ർ നെഞ്ചത്ത് കൈവച്ചിട്ട് 3 തവണ ചെല്ലുകയാണെങ്കിൽ നമുക്ക് ആ അറിവ് ഉപകാരപ്പെടും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തെങ്കിലും 2-3 ദിക്റുകൾ എഴുതി വെച്ചിട്ട് അത് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വെറുതെ ഇരുന്നിട്ട് ഞാൻ പഠിക്കാൻ പോവാണ്, അതുകൊണ്ട് റബ്ബെ എനിക്ക് ഇതിൽ ഫോക്കസ് തരണേ, ഈ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കി തരണേ എന്ന് ജസ്റ്റ് ഒന്ന് ദുആ ചെയ്യുക. നമ്മൾ ഏത് മതമാണോ ഫോക്കസ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടുള്ള ദുആസ് ചെല്ലുക. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് പഠിക്കുന്ന കുട്ടികൾക്ക് ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കാനും അവരെ പഠനത്തിൽ കൂടുതൽ ഹെൽപ്പ് ചെയ്യാനും സഹായിക്കുന്ന കുറച്ച് ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലൊക്കെ പഠിക്കുന്ന മക്കളുണ്ടെങ്കിൽ, എക്സാമൊക്കെ അടുത്തിട്ടുള്ള ഒരുപാട് മക്കളുണ്ടാകും, ഒരുപാട് ഡിസ്ട്രാക്ഷൻ മൂലം അവർക്ക് പഠനം ബുദ്ധിമുട്ടായിട്ടുണ്ടാകും. അവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിക്കുക. ഇനി നിങ്ങളുടെ മക്കളോ ആരെങ്കിലുമൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് കൂടി എത്തിക്കുക. കൂടുതൽ പ്രാവർത്തികമാക്കാനും അവരിൽ എക്സാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ കഴിയാനും വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you for watching.